നാളെ അടുത്ത മത്സരം നടക്കാൻ പോവുകയാണ്. കളർ ബോംബാണ് എറിയുന്നത്. എന്തായാലും രണ്ട് രണ്ട് ടീം വെച്ചിട്ടാണ് മത്സരം നടക്കുന്നത്. അതിലും ശക്തമായ വാക്പോര് നടക്കുന്നുണ്ട്. എന്താണ് നാളത്തെ പ്രൊമോയിൽ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുള്ളത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇപ്പൊ നിലവിൽ ടണൽ ടീമാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത് 3 പോയിന്റോട് കൂടി. Power team 2 point, nest 1 point, Den 0. അപ്പോ നാളത്തെ ടാസ്ക് ടിവിയിൽ കാണിച്ചിരിക്കുന്നത്, പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് രണ്ട് ടീം രണ്ട് ടീമായിട്ടാണ് നിൽക്കുന്നതെന്നാണ് തോന്നുന്നത് കേട്ടാ. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നിറച്ച ചാക്കുകെട്ടുകളൊക്കെയാണ് നമ്മൾ യുദ്ധത്തിന് നിൽക്കുന്നത് പോലെ. അതുപോലെ ബോംബാണ് എറിയുന്നത്. അത് കളർ ബോംബാണ് എറിയുന്നത്. ഷീൽഡ് വെച്ച് ഇങ്ങനെ പിടിക്കുന്നുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വഴക്ക് നടക്കുന്നുണ്ട്, വാക്വാദം നടക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. ഇതിൻ്റെ അറ്റാക്ക് നടക്കുന്നുണ്ട്. ബാക്കി കൂടുതലൊന്നും എനിക്കറിയില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ പറയുക. അപ്പോൾ ആദ്യം നടക്കുന്നത് ടണൽ ടീമും നെസ്റ്റ് ടീമും തമ്മിലാണ്. അവർ ഭയങ്കരമായി ഘോരഘോരമായ വഴക്കുകളും ഗെയിം വെച്ചിട്ടുള്ള വഴക്കൊക്കെ. ഇപ്പം നോറ പറയുന്നത് നിങ്ങളോട് പുച്ഛം മാത്രം. അപ്പൊ ഗബ്രി ഞങ്ങളുടെ ആവേശത്തിന് അടക്കി പിടിക്കാൻ ഒരുത്തരും കഴിയില്ല എന്ന് പറയുന്നുണ്ട്. അർജുൻ ആരാണ് വളച്ചൊടിക്കുന്നതെന്ന് നാട്ടുകാർ കണ്ടതാണ് നോറയോട്. അത് ജനങ്ങൾക്കറിയാമെന്ന് നോറ തിരിച്ചും. അതേപോലെ പവറും ഡെന്നും തമ്മിൽ വാഗ്വാദം ഉണ്ടാവുന്നുണ്ട്. ഇന്നലെ അവർ വാക്ക് കൊടുത്തിട്ട് വാക്ക് മാറ്റിയല്ലോ നന്ദന. അതിനെ ചൊല്ലിയിട്ട് നന്ദനയും ജാസ്മിനും തമ്മിൽ നല്ല വാക്കുപോര് നടക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ അവസാനം എന്താവും അറിയില്ല. എന്നാൽ ഇന്ന് ജിൻഡോ പറയുന്നുണ്ട് ഈ 3 പെമ്പിള്ളേരും കളിക്കില്ല, കളിക്കാതിരിക്കില്ല എന്നല്ല, ഞാൻ ഒറ്റയ്ക്ക് ഇന്ന് കളിച്ചോളാം, ഒറ്റകളെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവരുടെ ടീമിനകത്ത് തന്നെ ഒരു സ്പ്ലിറ്റ് ഉണ്ട്. കാര്യം അവർ ഹാപ്പി അല്ല. ഡെൻ ടീം പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ ജാസ്മിൻ, ജിൻഡോ, അൻസിബ, അതേപോലെ തന്നെ ആരാ ഉള്ളത്, ശ്രീതു, ഈ 4 പേരും അത്രയ്ക്ക് അങ്ങോട്ട് ഒരുമയില്ല, ഒരു യൂണിറ്റി ഇല്ലാത്ത പോലെ എനിക്ക് ഇന്നത്തെ ടാസ്കിനകത്തും ഫീൽ ചെയ്തു. അവർ തമ്മിലൊരു സന്തോഷമില്ല. ഒരുപാട് പേര് എനിക്ക് അയച്ചു തന്നു കമൻസിനകത്തുമൊക്കെ. അവർ തമ്മിലൊരു ഇതില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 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 യൂണിറ്റി ഇല്ലാത്ത പോലെ മറ്റേ ടീമിനെ വെച്ച് നോക്കുമ്പോൾ. പക്ഷെ അവർ ടാസ്കിലെങ്കിലും അത് കാണിച്ചില്ലെങ്കിൽ പണി കിട്ടും. ടാസ്കിൽ അവർ കാണിക്കണം, ടാസ്കിൽ സ്പ്ലിറ്റ് ആവുന്നത്. പക്ഷേ ജിൻഡോ ഇവിടെ ജാസ്മിനെ സംശയിക്കുന്നു. ജാസ്മിന് ജിൻഡോനെ ഒട്ടും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ശ്രീതുവിനാണെങ്കിൽ ഒട്ടുമല്ല. പിന്നെ അൻസിബയ്ക്കാണെങ്കിൽ വലിയ താല്പര്യവുമില്ല ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട്. പുള്ളിക്കാരിക്ക് ഒരു താല്പര്യവുമില്ല. അപ്പോൾ അങ്ങനെയാണ് നിൽക്കുന്നത് ഈ നമ്മുടെ ഡെൻ ടീമിൻ്റെ അവസ്ഥ. പവർ ടീം നല്ല ശക്തമായി തന്നെ നിൽക്കുന്നുണ്ട്. പവർ ടീമിൻ്റെ കാര്യം, പവർ ടീമിൽ ഫിസിക്കലി ഭയങ്കര സ്ട്രോങ് ആണ് ആര്? നന്ദന. അത് കഴിഞ്ഞ് ശരണ്യ, പിന്നെ സായി, എല്ലാവരെയും ഒരു ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നവരുണ്ട്, ശ്രീരേഖയും. നെക്സ്റ്റ് ടീമിൽ 3 ആമ്പിള്ളേരും എൻ്റെ അമ്മോ എന്തും ചെയ്യാൻ റെഡിയായിട്ടാണ് നിൽക്കുന്നത്. ഗബ്രിയും സിജോയും അർജുനും ഒക്കെ. അതിനെ ഒരു ഇതാക്കി നിർത്തുന്ന അപ്സരയാണ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ നിൽക്കുന്നത്. അത് കഴിഞ്ഞ് ടണൽ ടീം. ടണൽ ടീം എനിക്ക് തോന്നുന്നു റസ്മിൻ കയറി കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടെ ശക്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് പ്രൊമോയിലുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.